സ്വാഗതം പ്രിയരെ ഇന്നത്തെ ടാരോ റീഡിലേക്ക്. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ലൈഫ് ഗോൾ സെറ്റ് ചെയ്യാനുള്ള ഗൈഡൻസ് ആണ്. അപ്പോൾ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ലൈഫ് ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജിയാണ്. രണ്ടാമത്തത് എന്ത് ഏരിയയിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ഹിഡൻ ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ടത് എന്നുള്ളതാണ്. നാല്, എന്ത് ആക്ഷൻ എടുക്കണം, നമ്മൾ എവിടേക്കാണ് പോകുന്നത്. ഈ അഞ്ച് കാർഡുകളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമ്മുടെ കറന്റ് എനർജി എന്താന്നുള്ളതാണ്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ പോസിറ്റീവ് ആയിട്ടൊരു കാർഡാണ്. ഒരു പുതിയ തുടക്കത്തിന്റെ എനർജിയാണ് കാണുന്നത്. അതായത് എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും ഉയർത്തി നിൽക്കുന്ന ഒരു പുതിയ ഒരു ഏർലി സ്റ്റേജിലുള്ള എനർജിയാണ്. നല്ലൊരു എനർജിയാണ്. എന്ത് ഏരിയയിലാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഫിനാൻസ് തന്നെയാണ്. അതായത് സ്വയം പരിപാലിക്കുകയും നമ്മുടെ ഹെൽത്ത്, ജോലി, ഫിനാൻഷ്യൽ ആയിട്ടൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ അറിയാത്തൊരു ഹിഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതെന്താ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ടു ഓഫ് സോട്ട്സ് പറയുന്ന കാർഡാണ്. അതായത് ടു ഓഫ് സോട്ട്സ് പറയുന്ന കാർഡ് നിങ്ങൾക്കറിയാം, തീരുമാനമെടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരാളെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് hidden opportunity two of swords ആണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക, അനാലിസിസ് പാരാലിസിസ് എന്ന് പറയുന്നതാണ്. അതായത് ഒരുപാട് ഓവർ തിങ്കിങ് എന്നുള്ളതാണ്. അപ്പോൾ ഓവർ തിങ്കിങ് ആണ് കഴിഞ്ഞ കുറെ നാളായിട്ട് നിങ്ങൾ സ്റ്റക്കായി നിൽക്കാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. എന്ത് ആക്ഷനാണ് ഇമ്മീഡിയറ്റ് എടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാർഡ് കണ്ടാൽ അറിയാൻ പറ്റും, രണ്ട് ആൾക്കാരെ കാണാൻ പറ്റും. എന്ത് വില കൊടുത്തും വിജയിച്ചു നിൽക്കുന്ന ഒരാളും അതേസമയം പരാജയപ്പെട്ട് നിൽക്കുന്ന ആളും. അപ്പോൾ നിങ്ങൾ തോറ്റു നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇനിയത്തെ ഗെയിമിൽ എന്ത് വില കൊടുത്തും ജയിക്കാൻ നോക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തോറ്റുപോകും. എന്ത് ഔട്ട്കം ആണ് നമുക്ക് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഔട്ട്കം ആണ്. അപ്പോൾ it's a very positive outcome. അപ്പോൾ നമ്മൾ ഈ കാർഡുകളിലൂടെ ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി വരുന്ന സ്റ്റാർ എന്ന് പറയുന്ന ഒരു തുടക്കത്തിൽ നിന്നും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന എനർജി പണത്തിലേക്കാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഇതാണെങ്കിൽ ഈ ഒരു ഇതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് എന്ത് വില കൊടുത്തും വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ പേജ് ഓഫ് കപ്സ്, അതായത് നമ്മൾ പുതിയൊരു ക്രിയേറ്റിവിറ്റിയിലേക്ക് എത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ good night, see you tomorrow.